നമ്മളിപ്പോൾ നിൽക്കുന്നത് ആയിരം വർഷം പഴക്കമുള്ള ഡാമിലാണ്. നമ്മളെ തഞ്ചാവൂരിലെ ബൃഹദീശ്വര ടെമ്പിളിന് മുന്നേ ഉണ്ടാക്കിയ ഡാം, ആ ഒരു ഡാമാണിത്. ഇവിടെ വെച്ചിട്ട് കാവേരി നദിനെ നാലായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് നാല് വഴിക്ക് വിടും.
ഇത് Karikala ചോളന്റെ സ്റ്റാച്യു ആണ്. ഒരു ഡാമിൽ ആയിരം വർഷം മുൻപ് ഭരിച്ച ചോളരാജാവിന്റെ സ്റ്റാച്യു എന്തിനാണെന്നല്ലേ? എന്നാൽ അതിലൊരു കാര്യമുണ്ട്. ഇതാണ് Kallanai Dam. ആയിരം വർഷം മുൻപ് ഇത് നിർമ്മിച്ച രാജാവാണ് Karikala chola. കേരളത്തിനോട് ചേർന്ന് തലക്കാവിൽ നിന്നും ഉത്ഭവിച്ച് മൈസൂർ, ഈറോഡ്, കാരൂർ, ട്രിച്ചി വഴി അഞ്ഞൂറ് കിലോമീറ്ററോളം കാവേരി ഒഴുകിയിട്ടും അതിൽ Thanjavur നൂറ്റാണ്ടുകളായി നെല്ലറയായി നിൽക്കാനുള്ള കാരണം Kallanai ഡാമും അത് നിർമ്മിച്ച Karikala ചോളനുമാണ്. ഈ ഡാമിൽ നിന്ന് തിരിച്ചുവിടുന്ന ജലം ആ കാലത്ത് അറുപത്തൊമ്പതിനായിരം ഏക്കർ ഏരിയയിൽ ജലസേചനത്തിന് ഉപയോഗിച്ചു. ഇന്ന് നാല് ലക്ഷം ഹെക്ടർ ഏരിയയിൽ ജലമെത്തിക്കുന്ന ഡാം കൂടിയാണ് ഇത്. ലോകത്ത് ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും പഴയ അണക്കെട്ടാണ് Kallanai Dam. ട്രിച്ചിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററും തഞ്ചാവൂരിൽ നിന്നും നാൽപ്പത്തഞ്ച് കിലോമീറ്ററും മാറിയാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഡാമിൽ വെച്ച് കാവേരിയെ നാലായി പിരിക്കുകയും Thanjavur, നാഗപട്ടണം, കാരക്കൽ ഏരിയയിൽ ജലലഭ്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. നാല് വ്യത്യസ്ത ഷട്ടറുകൾ വഴി നദിയെ വഴിതിരിച്ചു വിട്ടപ്പോൾ കൊല്ലിടം, കാവേരി, വെണ്ണാറ്, പത്താറ് എന്നിങ്ങനെ നാല് വ്യത്യസ്ത നദികൾ പിറവിയെടുത്തു. ഈ നദികളിലൂടെ വരുന്ന ജലം വലിയ ലേക്കുകളിലേക്കും കുളങ്ങളിലേക്കും ഒഴുക്കി എല്ലാ ഏരിയയിലും ആ കാലത്ത് തന്നെ ജലലഭ്യത ഉറപ്പാക്കി. കരിങ്കലിൽ പണിത ഡാം കൂട്ടിയോജിപ്പിക്കാൻ ഏത് മിശ്രിതമാണ് ഉപയോഗിച്ചതെന്ന് ഇന്നും അറിവില്ല. പക്ഷേ ആയിരം വർഷങ്ങൾക്ക് ഇപ്പുറവും ഡാം വെൽ കണ്ടീഷനായാണ് നിലകൊള്ളുന്നത്. പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തി. രാജഭരണകാലത്ത് മരം കൊണ്ടുള്ള ഷട്ടറുകളാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇരുമ്പ് ഷട്ടറുകളാണ്. ഡാമിന് സൈഡ് വാളുകൾ കെട്ടി തുടങ്ങിയ ചില മാറ്റങ്ങൾ മാത്രമാണ് ഇപ്പോഴും ഇതിൽ വരുത്തിയിട്ടുള്ളത്. ട്രിച്ചിയിലെ ഉരയൂർ കേന്ദ്രമായാണ് Karikala chola ഭരിച്ചിരുന്നത്. ആന്ധ്രയും Tamilnadu ഉം ശ്രീലങ്കയും കീഴടക്കിയ ഇദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരെന്ന് പറഞ്ഞ പല രാജവംശങ്ങളും പിൽക്കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അത്ഭുതത്തോടെ നോക്കിക്കാണുകയും പഠിക്കുകയും പകർത്തുകയും ചെയ്ത ഡാമാണ് Kallanai Dam. ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നായി ഇന്നും Kallanai Dam നിലകൊള്ളുന്നു. Thanks for watching.